ഹലോ, ഇപ്പം നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്വർഗത്തിലേക്കാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീട് 800 സ്ക്വയർ ഫീറ്റിനുള്ളിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ചിലവായിരിക്കുന്നത് 20 ലക്ഷത്തിനുള്ളിലാണ്. പണി തീർന്നിട്ടില്ല, എന്തായാലും ഉള്ളിടത്തോളം കാണാം. ഇതിന് പിന്നിൽ ഒരു വലിയ സ്റ്റോറി ഉണ്ട്, അതെന്തായാലും ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പറയാം. അപ്പം ഞാൻ വീടിനുള്ളിൽ കയറി ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ആദ്യമേ കയറി ചെല്ലുന്നത് തന്നെ നമ്മുടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞു ഹാളിലേക്കാണ്. ഒരുപാട് ചെറുതല്ല, എന്നാൽ ഒരുപാട് ഒട്ട് വലുതുമല്ല. നമ്മുടെ ഈ ഒരു വീട് ഫുള്ള് പണി കഴിപ്പിച്ചിരിക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെയാണ്. ഒരുപാട് വലുതുമല്ല, എന്നാൽ ഒരുപാട് ചെറുതുമല്ല. കയറി ചെല്ലുമ്പോൾ തന്നെ ഹാളിന്റെ രണ്ട് വശത്തും രണ്ട് റൂമുകളാണ്. നമ്മളിപ്പോൾ കയറി ചെല്ലുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം, അതായത് അമ്മയുടെ അച്ഛന്റെ റൂമാണ്. അത്യാവശ്യം വേണ്ടത്ര സ്പേസിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ചെയ്തത് ഒരു മണ്ടത്തരമാണ്. ഫുള്ള് പണി കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ എക്സാക്ട് ഒരു ബ്യൂട്ടി മനസ്സിലാവൂ. പക്ഷെ അതിന് വേണ്ടിയിട്ടല്ല, ഇതിന് പിന്നിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇതാണ് രണ്ടാമത്തെ റൂം എന്ന് പറയുന്നത്. ഇതിപ്പോ തൽക്കാലം എനിക്കും ചേട്ടനും വേണ്ടിയിട്ടുള്ള മുറിയാണ്. നമ്മൾ പയ്യെ മേളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പം മേളിലെ റൂം എന്ന് പറയുന്നത് ചേട്ടനുള്ള റൂമാണ്. അത് വരുന്നത് വരെ ഞാനും ചേട്ടനും കൂടെ അഡ്ജസ്റ്റ് ചെയ്യും. നമ്മുടെ ഈ ഒരു റൂം അത്യാവശ്യം സ്പേഷ്യസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം. ഈ ഒരു റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. അത് ഈ ഒരു ഏരിയയിലാണ് ആ ഒരു ബാത്റൂം വരുന്നത്. ബാത്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് ഇരുന്നോ കിടന്നോ ചെരിഞ്ഞോ എങ്ങനെ വേണേലും കുളിക്കാം, അത്രയ്ക്കും വലിപ്പമുണ്ട്. ആ റൂമിൽ നിന്ന് ഇറങ്ങി വന്നാൽ നേരെ കാണുന്നത് നമ്മുടെ ഒരു കുഞ്ഞ് ഡൈനിങ് ഏരിയ ആണ്. നമുക്ക് നാലുപേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെരുമാറാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വീട് ഫുള്ള് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടുന്ന് നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ ഞം ഞം ഏരിയ, അതായത് കിച്ചൺ. ഇവിടെ നോക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഏരിയ ഫ്രിഡ്ജ് വെക്കാനായിട്ട് നമ്മളിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആൻഡ് സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും മേളിലായിട്ട് ഇങ്ങനെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാതെ കുറെ സാധനങ്ങളൊന്നും നമ്മൾ വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ചെറിയ ഓർഗനൈസിങ് സ്ഥലമൊക്കെ വെച്ചിരിക്കുന്നത്. സ്റ്റെയറിന്റെ അടിയിൽ കണ്ടിട്ട് ഇപ്പുറത്തായിട്ടാണ് നമ്മൾ ഒരു വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഏകദേശം ഇവിടെ തന്നെ ആയിരിക്കും വരിക. ആൻഡ് ഇവിടുന്ന് നേരെ നോക്കുന്നത് നമ്മുടെ ബാത്റൂമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കത്തിയോ എന്നൊന്ന് നിങ്ങൾ പറയണേ. ഇനി സ്റ്റെയറിന്റെ അടിയിൽ നോക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഒക്കെ വെക്കാം. താഴെ ഇത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. ഇനി നമുക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് പോകാം. ഞങ്ങൾക്ക് ഏകദേശം ഇഷ്ടമുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ടെറസ് ആണ് കേട്ടോ. കാരണം എന്താന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ സ്റ്റെയർ റൂം എന്ന് പറയുന്നത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടം കൂടുതൽ വരാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമാണ്. ഇവിടെ നിന്ന് നല്ല കിടിലൻ സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഫ്രണ്ടിൽ നിന്നാണേലും സൈഡിൽ നിന്നാണേലും എവിടെ നിന്നാണെങ്കിലും ഈ ഒരു ടെറസിൽ നിന്ന് നോക്കുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. ഈ ഒരു ഏരിയയിലായിരിക്കും ഫ്യൂച്ചറിൽ ഇനിയും റൂംസ് ഒക്കെ വരാൻ പോകുന്നത്. ഓക്കെ, ഒരാളിവിടെ നന്മരം കളിക്കുകയാണ്. കൊതുകൊക്കെ വളരുമെന്ന് വിചാരിച്ച് കെട്ടിക്കിടന്ന് വെള്ളം കമത്തി കളയുവാണേ. ഈ കാണുന്നത് നമ്മുടെ സ്റ്റെയറിന്റെ ഉള്ളിലുള്ള ഒരു ഡിസൈനാണ്. ഇത് നമ്മുടെ പഴയ പശുത്തൊഴുത്താണ്. അതിന് ഫ്രണ്ട് നിൽക്കുന്നത് നന്ദിയാർവട്ടമാണ്. നേരത്തെ കുറെ മാവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. ഈ കാണുന്നത് ലൂബിക്കാൻ മരമാണേ. നമുക്കിനി സ്റ്റെയറിന്റെ താഴോട്ടൊക്കെ ഇറങ്ങി നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അത് സത്യം തന്നെയാണ്. നമ്മുടെ വീടിന്റെ ജനലൊക്കെ ദാ ഇവിടെ തന്നെയാണ് പണിത് വെച്ചിട്ടുണ്ടായിരുന്നത്. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫണ്ട് തന്നെയാണല്ലോ. അതിന്റെ കാരണം മൂലമാണ് ഇതൊക്കെ ഇങ്ങനെ നിർത്തി വെക്കേണ്ടി വന്നത്. ഇത് നമ്മുടെ കോളിംഗ് ബെല്ലൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പൊ നമുക്കിനി അകത്തെ കാഴ്ചയൊക്കെ കഴിഞ്ഞു, ഇനി പുറത്തെ കാഴ്ചയൊക്കെ കാണാം. വീടിന്റെ തെക്കുവശത്തൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നല്ലൊരു കറിവേപ്പ് നിൽക്കുന്ന കാണാം. നല്ല അടിപൊളി ഒരു മരമായിരുന്നു. കാരണം ഒരുപാട് കറിവേപ്പില നമ്മൾ എപ്പോഴും ഇവിടുന്ന് പറിക്കാറുള്ളതാണ്. ഞങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സേവിങ്സ് എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പൈസ ആയിട്ടല്ലെങ്കിലും കറിവേപ്പും പുളിയും മാവും ലൂബിമരവും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. വടക്കുവശത്തോടുള്ള നമ്മുടെ വീടിന്റെ വ്യൂ ഇതാണ്. പിന്നെ പുറത്തിറങ്ങി നോക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ വാതിക്കൽ ഒരു വലിയ മീൻകുളമാണ് ഉള്ളത്. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പൊ കുറേയൊക്കെ റോഡ് പണി വന്നപ്പം അപ്ഡേഷൻസ് വന്നു. ദാ ആ കാണുന്നത് നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരുടെ വീടാണ്. രക്തബന്ധം കൊണ്ടല്ലെങ്കിലും സ്നേഹബന്ധം കൊണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ കാണുന്നതാണ് ബീനാന്റിയുടെ വീട്, അമ്മയുടെ ചങ്ക്. ആൻഡ് നമ്മളെല്ലാരും ഒരു ഫാമിലി പോലെയാ. ഈ കാണുന്നത് നമ്മുടെ പശുക്കുട്ടി തന്നെയാണ്. നമുക്ക് മൂന്നാലഞ്ച് പശുക്കളൊക്കെ ഉണ്ട്. ഈ കാണുന്നത് നമ്മുടെ വീടിന്റെ മുൻവശത്തുള്ള ഒരു മാവാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കണിക്കൊന്നയും കൂടെ ഉണ്ട്. ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം പറയാം. അതായത് എന്തിനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതെന്നുള്ളത്. നമുക്കെല്ലാവർക്കും ചെറുതെന്നില്ല വലുതെന്നില്ല എന്തെങ്കിലും ഒരു ആഗ്രഹം കാണും. അതിൽ ഞങ്ങളെപ്പോലുള്ള പലരുടെ ആഗ്രഹമായിരിക്കും അടച്ചുറപ്പുള്ള ഒരു വീടെന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ആഗ്രഹവും സ്വപ്നവും ഒന്ന് തന്നെയാണ്. ഇതിപ്പോ പഴയ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് 6 വർഷമായി. നമ്മളെപ്പോലുള്ള ഈ മിഡിൽ ക്ലാസ്സുകാർ ഈ വീടൊക്കെ വെക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും കുറേ അധികം തടസ്സങ്ങൾ ഉണ്ടാവും. നമ്മുടെ കാര്യത്തിൽ മെയിനായിട്ടും അത് ഫണ്ട് ഷോർട്ടേജ് തന്നെയാണ്. ഇനിയിപ്പം ഈ വീടിന്റെ പണി തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷം കഴിഞ്ഞു. ഇപ്പം എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് കയറിയാൽ മതി എന്നാ. ഈ വീടിന്റെ ഒരു ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുള്ളായിട്ടൊരു ഹോം ടൂർ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ വിചാരങ്ങൾ എപ്പോഴും നടക്കണമെന്നില്ലല്ലോ. എന്റെ പോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഒരു ദിവസം നടക്കും. സോ കുറച്ച് വെയിറ്റ് ചെയ്താലും നമ്മളിലേക്കുള്ളതാണെങ്കിൽ അത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുക തന്നെ ചെയ്യും. ആ ഒരൊറ്റ വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള പലരും. അപ്പൊ എത്രയും പെട്ടെന്ന് വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് കയറാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് കർട്ടൻ വീണിരിക്കുകയാണ്. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.